നമുക്കൊരു ഓൾമോസ്റ്റ് 800 വെറൈറ്റി പ്രൊഡക്റ്റ് ഉണ്ട്.
ഓക്കെ.
ഈ 800 വെറൈറ്റി പ്രൊഡക്റ്റിനകത്തും ഓരോ പ്രൊഡക്റ്റ് ക്ലാസ്സിലെ ഒന്നോ രണ്ടോ പ്രൊഡക്റ്റ് കൂടി ഡിസ്പ്ലേക്ക് വെച്ചിട്ടുണ്ട്.
ആ ആ
ഈ ടാങ്കിലേക്ക് നമ്മൾ വെള്ളം ഒഴിക്കും. ഇതിനകത്ത് 40 ലിറ്റർ വെള്ളം കയറും.
ഇതിൻ്റെ അകത്തേക്ക്.
ആ അതെ, 40 ലിറ്റർ വെള്ളത്തിനകത്ത് നമ്മൾ കൂടി വന്നു കഴിഞ്ഞാൽ ഒരു 2 ലിറ്റർ 1250 ലിറ്റർ മേളിലോട്ട് വലി മാത്രമേ ഉള്ളൂ.
ഓക്കെ, ആ ഒരു റേറ്റിലേ ഉള്ളൂ. എത്ര എണ്ണം വേണേലും നിങ്ങൾ അയച്ചു തരും അല്ലേ?
എത്ര എണ്ണം വേണമെങ്കിലും വെച്ചു.
ഇത് 3-4 ഫ്ലോർ ഉണ്ട് കേട്ടോ. ഈ 3-4 floor.
Floor cleaner and fly റിപ്പല്ലൻ്റാണ്.
ആ ആ ഓക്കെ.
ഇത് ഒരു ചെറിയ നീമിൻ്റെ സ്മെല്ലുണ്ട്.
ആ ആ
അപ്പം ഇത് ഓർഗാനിക് ആയിട്ടുള്ള പ്രോഡക്റ്റാണ്. ഇതൊരു 1 ലിറ്റർ വെള്ളത്തിൽ 50 ml ഒഴിക്കുക.
ശരി.
ഒഴിച്ചിട്ട് തറ ഉടയ്ക്കുകയും ഡൈനിങ് ടേബിൾ തൂക്കുകയും കിച്ചൻ്റെ തറ ഉടയ്ക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അപ്പുറത്തെ ഈച്ച വരികയില്ല, ഈച്ച വരത്തില്ല.
ആ ഈച്ച വരില്ല. ആ ഞാനൊരു വെറൈറ്റി സംഭവം കണ്ടു. ഇതെന്താ സംഭവം ഇത്?
അയ്യോ, ഇത് ലോക്കറാണ്.
ആ
നമ്മൾ പിന്നെ സിനിമയിലും മറ്റോ കണ്ടിട്ടുള്ള സാധനമില്ലേ?
ഇതൊക്കെ ഇവിടെ ഉണ്ടല്ലേ?
അതെ അതെ, ഇതൊക്കെ റയർ പീസാണ്, കിട്ടത്തില്ല മാർക്കറ്റിൽ.
ഇതൊന്ന് റയർ പീസ്. എന്തായാലും ഇത് പറഞ്ഞാൽ ഞാൻ എടുത്തോണ്ട് പോവാ. അതാ.
ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത് ഇത് പേപ്പർ വേസ്റ്റ്, ഇത് ജനറൽ വേസ്റ്റ്, ഇപ്പുറത്ത് പറഞ്ഞിരിക്കുന്ന plastic waste.
അതെ. ആ Plastic waste.
Plastic waste
ആ ഇത് എത്ര പീസ് വേണേലും തരുമോ ചേട്ടൻ?
എത്ര വേണമെങ്കിലും തരും.
എത്ര വേണേലും തരും അല്ലേ?
ആ,
കേരളം മൊത്തം ഇത് കൊടുക്കണമെങ്കിൽ അത്രയും കപ്പാസിറ്റി വേണമല്ലോ അല്ലേ?
ഇതിപ്പോൾ നമ്മൾ ഈ ഡക്കാത്തലില്ലേ, ഡക്കാത്തലിൽ നമ്മുടെ ഒരു മേജർ ബയറാണ്.
ആ
ഇതിന്
ഓ ഇത് വീടുകളിൽ കൂടെ ഉപയോഗിക്കാം അല്ലേ?
ഉപയോഗിക്കാം,
ആ ഓക്കെ ഓക്കെ. എനിക്ക് തോന്നിയിട്ട് ടിഷ്യൂവിൻ്റെ ഉപയോഗം കുറയ്ക്കാം അല്ലേ?
കുറയ്ക്കാം, അത് ഇതിൻ്റെ ഗുണമുണ്ട്.
ആ
ഇനിയിപ്പോൾ ചിലർ പറയുകയാണ് ഇതിന് സൗണ്ട് കൂടുതലാണ്, ഇത് വേണ്ട, ടിഷ്യൂ മതിയെന്ന് പറഞ്ഞാൽ അതേ ഇരിക്കുന്നു.
ആ ഓ ഓ കൈ കാണിച്ചാൽ മതി അല്ലേ?
കൈ കാണിച്ചാൽ മതി.
ആ ഇത് കൊള്ളാലോ, ഇത് പൊളിച്ചല്ലോ. ആ
ജോമിയുടെ കയ്യിൽ ഞാനത് തേച്ചു.
ആ
ഇനി ജോമി കയ്യിലിട്ടൊന്ന് മൊത്തത്തിലൊന്ന് ഒരച്ചേ
ഓക്കെ.
തേച്ചോ, നല്ലപോലെ തേച്ചു. ഇപ്പോൾ പതയായിട്ടിരിക്കും. ജോമിക്ക് തോന്നും അത് ഇപ്പോൾ പോയി കൈ കഴുകണമെന്ന്.
ആ കൈ കണ്ടേ?
ഇത് കഴിവൊന്നും വേണ്ട.
ഇത് വേണ്ട, ഇത് മൊത്തം നല്ല.
ഇനി ജോമി ഒരു മൊത്തം ഇത് മോയ്സ്ചറൈസർ കണക്ക് കയ്യിൽ അബ്സോർബ് ചെയ്ത് പോകും.
ആ
നല്ല മണമാണ്.
ഓ ഇത് സൂപ്പർ സ്മെല്ല്.
ഒരു ഗോഡൗൺ അത്.
ഇതൊരെണ്ണം അല്ലേ?
ആ, ഇത് പറഞ്ഞ ഇതിൻ്റെ മുകളിലടുത്ത്, അതിൻ്റെ മുകളിലടുത്ത്, അതിൻ്റെ മുകളിലടുത്ത്.
ഇതിൻ്റെ മുകളിൽ അടുത്തത്. ആ ആ ഓക്കെ, ഓരോ ഫ്ലോറും കാണണം. ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് എറണാകുളത്ത് evolve hygiene എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിൻ്റെ മുമ്പിലാണ്. ഹൈജീൻ എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, നമ്മുടെ വീട്, അതുപോലെ തന്നെ നമ്മുടെ ഓഫീസ്, അതുപോലെ നമ്മുടെ ഏതെങ്കിലും ഒരു സ്ഥാപനങ്ങൾ, അല്ലെങ്കിൽ ഹോട്ടലുകൾ, ഹോസ്പിറ്റലുകൾ, ഇവിടെയൊക്കെ ഹൈജീനിക് ആയിരിക്കണം എന്നാണ് നമ്മുടെ എല്ലാവരുടെയും ആവശ്യം. നമ്മൾ അങ്ങനെയുള്ള സ്ഥാപനങ്ങളിൽ കയറുമ്പോൾ തന്നെ നമുക്കൊരു മനസ്സിനൊരു സുഖം അല്ലെങ്കിൽ ഒരു കുളിർമയുണ്ട് അല്ലേ? അങ്ങനെ പറയുമ്പോൾ ഈ ഹൈജീനിക് equipments എവിടെ നിന്നാണ് സപ്ലൈ ചെയ്യുന്നതെന്ന് നിങ്ങൾക്കറിയാവോ? നിങ്ങളുടെ വീട്ടിലേക്കോ അല്ലെങ്കിൽ ഓഫീസിലേക്കോ ഹോട്ടലുകളിലേക്കോ ഒക്കെ കിട്ടുന്ന എക്യുപ്മെൻസുകൾ, ഹൈജീനിക്കിൻ്റെ എക്യുപ്മെൻസുകൾ എല്ലാം evolve hygiene എന്ന് പറയുന്ന എറണാകുളത്തുള്ള ഈ ഒരു സ്ഥാപനത്തിൽ നിന്നാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ സ്ഥാപനത്തിൽ നിന്ന് പരിചയപ്പെടാനും അതുപോലെ തന്നെ ആ ഓണറിനെയും അതുപോലെ തന്നെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോയുമായിട്ടാട്ടോ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പം നേരെ പോകാം, ചേട്ടനെ പരിചയപ്പെടാം. വാ.
അപ്പം അത്യാവശ്യം 3-4 നിലയുള്ള ഒരു വലിയ ബിൽഡിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഈ ബിൽഡിങ്ങിനാണ് കയറുമ്പോൾ തന്നെ കോളിംഗ് ബെല്ലാണ്. ഞാൻ ജസേറിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഹായ്, നമസ്കാരം.
ഹായ് ജോമി, നമസ്കാരം ജോമി.
നമസ്കാരം. ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്കും കേട്ടോ.
ആ ആ നല്ല കാര്യം.
ഇത് ഞാൻ ഈ മൈക്കങ്ങ് തരുവാണ്.
പ്ലീസ്
ചേട്ടാ, ഇപ്പൊ ചേട്ടൻ ഷൂ ഒന്നും ഇടാണ്ട.
വാ വാ വാ, ഭാഗത്തോട്ട്.
അപ്പം ഹൈജീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പക്ക ഹൈജീൻ ആണോ? ചെരുപ്പൊക്കെ ഇവിടെ ഊരണം അല്ലേ? ജസേട്ടാ നമസ്കാരം.
ഓ, good morning, good morning, welcome.
ആ ജസേട്ടനെ ഒന്ന് പരിചയപ്പെടുത്തിക്കോ പറഞ്ഞോണ്ട്.
എൻ്റെ പേര് ജസ് ജെയിംസ് എന്നാണ്.
ആ
ഞാൻ ഒരു ജോൺസൺ ആൻഡ് ജോൺസൺ എന്ന് പറഞ്ഞ കമ്പനിയിൽ വർക്ക് ചെയ്യുമായിരുന്നു.
ഓക്കെ.
ഓൾമോസ്റ്റ് ഒരു 10 കൊല്ലത്തോളം വർക്ക് ചെയ്തു.
ആ
അത് 2012-ഓടുകൂടി ഞാൻ ആ ജോലി നിർത്തി.
ഓക്കെ.
അതിനുശേഷം രാജിവെച്ചതിന് ശേഷം സ്വന്തമായിട്ടൊരു പ്രസ്ഥാനം തുടങ്ങണമെന്നുള്ള ആഗ്രഹമായിരുന്നു,
രാജി വെച്ചിട്ട് സ്വന്തമായിട്ട് പ്രസ്ഥാനം തുടങ്ങിയതാണല്ലേ?
തുടങ്ങിയതാണ്.
ഇവരെല്ലാം നമ്മുടെ സ്റ്റാഫാണല്ലേ?
ഇവരെല്ലാം നമ്മുടെ കൊളീഗ്സാണ്.
ആ ഓക്കെ. ആ അപ്പം നമ്മുടെ ഡിസ്പ്ലേ എവിടെ ഇരിക്കണേ?
ഡിസ്പ്ലേ ആ മുറിയിലാണ്.
ഇവിടെയാണല്ലേ?
അതെ,
നമ്മുടെ ഈ സ്ഥാപനത്തിന് എത്ര വർഷം ഇതുണ്ട് പഴക്കം?
ഈ സ്ഥാപനം ഓൾമോസ്റ്റ് ഇപ്പോൾ 10 കൊല്ലമായി.
10 കൊല്ലമായി.
10 കൊല്ലമായി.
10 കൊല്ലമായിട്ട് ഈ മേഖലയിലുള്ള വ്യക്തിയാണല്ലേ?
അതെ അതെ.
അപ്പം ചേട്ടാ, എന്താണ് equipments എന്ന് പറഞ്ഞാൽ ഇതെല്ലാം സാമ്പിളാണോ ഇരിക്കണേ?
ഇത് ഡിസ്പ്ലേ റൂമാണ്.
ആ
അപ്പോൾ നമുക്കുള്ള ഐറ്റത്തിൽ ഒരുമാതിരിപ്പെട്ട മേജർ ഐറ്റത്തിന് നമുക്കൊരു ഓൾമോസ്റ്റ് 800 വെറൈറ്റി പ്രൊഡക്റ്റ് ഉണ്ട്.
ഓക്കെ.
ഈ 800 വെറൈറ്റി പ്രൊഡക്റ്റിനകത്തും ഓരോ പ്രൊഡക്റ്റ് ക്ലാസ്സിലെ ഒന്നോ രണ്ടോ പ്രൊഡക്റ്റ് കൂടി ഡിസ്പ്ലേക്ക് വെച്ചിട്ടുണ്ട്.
ഓ ഓക്കെ.
അപ്പോൾ ഒരു കസ്റ്റമർ ഇവിടെ വന്നു കഴിഞ്ഞാൽ അവർക്ക്, നമ്മുടെ കസ്റ്റമേഴ്സ് എന്ന് പറഞ്ഞാൽ ബേസിക്കലി ഇൻസ്റ്റിറ്റ്യൂഷണൽ കസ്റ്റമേഴ്സാണ്.
ആ ഓക്കെ.
അതായത് ഹോട്ടൽസ്, ഹോസ്പിറ്റൽസ്, റിസോർട്ട്സ്, വലിയ റെസ്റ്റോറൻറ്റ്, സ്കൂൾസ്, മാളുകൾ, പിന്നെ ഫുഡ് മാനുഫാക്ചറിങ് ഫെസിലിറ്റീസ്.
ആ ആ ഓക്കെ ഓക്കെ. ആ മാളുകൾ. ആ ഓക്കെ.
ഇപ്പോൾ ഈ
ഇവിടെയൊക്കെയുള്ള ഈ കാണുന്ന equipments എല്ലാം ഇവിടെ നിന്ന് പോകുന്നതാ അല്ലേ?
അതെ, നമ്മൾ കേരളം മൊത്തം സപ്ലൈ ഉണ്ട്, തമിഴ്നാടുണ്ട്, തെലുങ്കാനയുണ്ട്, ഇവിടെയൊക്കെ ചെയ്യുന്നുണ്ട്.
ആ ഓക്കെ. ഞാനിപ്പോൾ ഇവിടെ കയറി വരുമ്പോൾ തന്നെ നമ്മളെ വീടുകളിൽ കൂടെയൊക്കെ കാണുന്ന മോപ്പുകളും അങ്ങനെയൊക്കെയാണ്. പിന്നെ അതുപോലെ ഡസ്റ്റ്ബിന്ന്, മെഷീനുകൾ അങ്ങനെയൊക്കെയാണ് കാണുന്നത്.
അതെ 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 അതെ.
അപ്പോൾ ഇതെല്ലാം ഇവിടെ നിന്ന് കൊടുക്കുന്നതാ അല്ലേ?
നമുക്ക് ഓൾമോസ്റ്റ് ഒരു 3000-ത്തോളം കസ്റ്റമേഴ്സ് ഉണ്ട്.
3000-ഓളം കസ്റ്റമേഴ്സ്, അതായത് ഹോസ്പിറ്റലുകൾ അങ്ങനെയുള്ള വലിയ വലിയ ഇത്.
അതെ അതെ അതെ. ഇപ്പം നമ്മുടെ കേരളത്തിലെ ഒരു പേരെടുത്ത് പറയുന്ന ഹോസ്പിറ്റൽസ് പറഞ്ഞാൽ ഇവിടെ എല്ലാം നമുക്ക് പ്രസൻസ് ഉണ്ട്,
ആ ഓക്കെ. കേരളത്തിലെ എല്ലായിടത്തും തന്നെ നിങ്ങൾ സപ്ലൈ ചെയ്യുവാണ്.
ഉണ്ട്, സപ്ലൈ ചെയ്യുന്നുണ്ട്.
അപ്പം ഒന്ന് ആലോചിച്ച് നോക്കണം, നമ്മൾ കാണുന്ന മെഷീനുകളും അല്ലെങ്കിൽ ഡസ്റ്റ്ബിൻ ആയിക്കോട്ടെ, എന്ത് എക്യുപ്മെന്റ്സും ആയിക്കോട്ടെ, ഇവിടെ നിന്നാണ് എല്ലാം പോകുന്നത് അല്ലേ?
അതെ, ആയിക്കോട്ടെ. അതെ,
അങ്ങനെയാണെങ്കിൽ ഇത് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തി തരാം. അത് ഈ ഏരിയയിൽ നിന്നൊന്നും തുടങ്ങാം.
തീർച്ചയായിട്ടും ജോമി, ഈ ഇരിക്കുന്ന സാധനം എന്താണെന്ന് വെച്ചാൽ ഇത് ഡിഫ്യൂസറാണ്.
ഓക്കെ.
അതായത് നമുക്ക് ഒരു ഹോട്ടലിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ ലോബിയിൽ വരുമ്പോൾ തന്നെ നമുക്കൊരു സിഗ്നേച്ചർ സ്മെല്ല് കൊടുക്കണം.
ഓ ഹോ ഹോ ശരി.
കാര്യം ആംബിയൻസ് എന്ന് പറഞ്ഞാൽ ലുക്ക് മാത്രമല്ല, അവിടെ നമുക്ക് കിട്ടുന്ന ഒരു ആരോമയും കൂടെയാണ്.
ആ ആ ഓക്കെ.
ആ ഒരു ആരോമ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് ഓരോ സ്ക്വയർ ഫീറ്റ് ഏരിയ അനുസരിച്ച് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന മെഷീനാണ് ഇത്.
റേറ്റ് എന്ത് വരും?
ഒരു 2800 രൂപ തൊട്ട് മേളിലോട്ട് 35,000 രൂപ വരെയുള്ള റേഞ്ചിലുണ്ട്.
ഞാൻ ചോട്ടെ, ഇത് നമുക്ക് അത്യാവശ്യമാണ് വീട്ടിലേക്കും വെക്കാമല്ലേ?
വെക്കാം, ചെറിയ മെഷീൻ വെക്കാം.
നിങ്ങൾ കൊറിയർ ചെയ്ത് കൊടുക്കുമോ?
തീർച്ചയായിട്ടും കൊറിയർ കൊടുക്കും. അതിൻ്റെ ഉപയോഗിക്കേണ്ട ഗൈഡ് ലൈൻസ് എങ്ങനെയാണെന്ന് പറഞ്ഞു എത്ര വെച്ചാലും കൊടുക്കും, കൊടുക്കും.
ഒരെണ്ണം രണ്ടെണ്ണം വെച്ചാലും കൊടുക്കും. അപ്പം ബൾക്കായിട്ട് മേടിക്കുമ്പോൾ ഒരു കൺസ്ട്രക്ഷൻ ഒക്കെ ഉണ്ടാവും അല്ലേ?
ആ, ഉണ്ടാവും.
ഉണ്ടാവും. അതായത് ഒരു ഹോസ്പിറ്റലിൽ അല്ലെങ്കിൽ ഒരു ഇതിലേക്കൊക്കെ, അതായത് ഹോട്ടലുകളിലേക്കൊക്കെ മേടിക്കുമ്പോൾ.
അതെ അതെ അതെ. ഇതിന്റെ ഏറ്റവും വണ്ടർഫുൾ പാർട്ട് എന്താണെന്ന് പറഞ്ഞാൽ ഈ ഇരിക്കുന്ന മെഷീനെല്ലാം നമുക്ക് ചെറിയ ഫെസിലിറ്റീസിലുള്ള ഇതെല്ലാം സ്മാർട്ട് ഫോൺ വഴി കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന മെഷീൻസാണ്.
ആ, സ്മാർട്ട് ഫോൺ വഴിയോ?
അതെ, ബ്ലൂടൂത്ത് വഴി നമുക്ക് കൺട്രോൾ.
അപ്പം ഇത്ര അഡ്വാൻസ്ഡ് ആണ്.
അതെ,
ഓക്കെ, ഈ സംഭവമൊക്കെ ഇവിടെ വിൽക്കുന്നതാണോ?
ഇതൊക്കെ നമ്മൾ എന്താ ചെയ്യുന്നത്, ഇപ്പം നമ്മളൊരു ക്ലീനിങ് ഫെസിലിറ്റിയിൽ ഒന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അത് തറ നനഞ്ഞിരിക്കുവാണ് എന്നൊരു സിമ്പിൾ കൊടുക്കാൻ വേണ്ടി ഇത് ഉപയോഗിക്കുന്നു.
ആ ആ ഓക്കെ, അത് ഇവിടെ വിൽക്കുന്നതാണ്.
അതെ അതെ. അത് കണക്ക് തന്നെ ക്ലീനിങ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു മാളിലോ ഹോസ്പിറ്റലിലോ ആണെങ്കിൽ പേഷ്യൻസോ അല്ലെങ്കിൽ കസ്റ്റമേഴ്സോ ഒന്ന് തട്ടി വീഴാതിരിക്കാൻ വേണ്ടി വെക്കുന്ന സൈൻ ബോർഡ് ഇത്.
ആ, ഓക്കെ. ആ ആ ആ ഓ, ഓക്കെ ഓക്കെ. അടുത്തത് ഇങ്ങോട്ട് വരുമ്പോൾ ഇത് എനിക്ക് തോന്നുന്നു നമ്മുടെ എല്ലാ വീടുകളിൽ കൂടെയും കാണുന്ന
അതെ, അതിൻ്റെ മോപ്സ്, വൈപ്സ്. ഇതിപ്പം നമ്മൾ സാധാരണ വീടുകളിൽ കാണാത്ത ഒരു കോപ്പ് ബ്രഷാണ്.
ഓ,
അപ്പോൾ ഈ ബ്രഷിൻ്റെ ഗുണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫാനിനകത്ത് ലീഫിനകത്തോട്ട് ഇത് കയറിപ്പോവും.
അടിപൊളി. അപ്പം ഇങ്ങനെയുള്ള ആ ആ
അതേപോലെ തന്നെ നമുക്ക് വേറൊരു പ്രൊഡക്റ്റ് ഉണ്ട്. ഇതിപ്പോൾ നമ്മുടെ ഈ സ്കേർട്ടിംഗ് ഒക്കെ വരും മുകളിൽ, അവിടെ ഇത് എങ്ങനെ വേണേൽ വളയ്ക്കാം. ഇതുണ്ടോ,
ആ ആ ആ ആ ആ ശരി.
ഇതെങ്ങനെ വേണേൽ വളയ്ക്കാം. ഇതിന് ശേഷം ക്ലീൻ ചെയ്തതിന് ശേഷം ഈ ക്ലോത്ത്, ഇത് മൈക്രോ ഫൈബറാണ്, ഇത് ഊരി കഴുകുക, കഴുകിയിട്ട് തിരിച്ചിടുക.
ആ ആ ഓക്കെ. അപ്പം ഇതാണ് മോപ്പ് കാര്യങ്ങൾ, ഇങ്ങനെ ഒരു ഏരിയ ഉണ്ടല്ലേ?
അതെ അതെ.
ഞാൻ ചോദിക്കട്ടെ, ഡസ്റ്റ്ബിന്ന്, ഈ ഡസ്റ്റ്ബിൻ എന്ന് പറയുമ്പോൾ ഇതുമാത്രം കളർ എന്തിനാ ചേട്ടാ ഈ കിടക്കണേ?
അതായത് നമ്മൾ ഈ ഹോസ്പിറ്റലിൽ കൊടുക്കുമ്പോൾ ഡസ്റ്റ്ബിനകത്ത് NABHൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി, അതായത് National Accredited Board for Hospitals എന്ന് പറയുക, അവരാണ് NABH certification കൊടുക്കുന്നത്.
ആ, ഓക്കെ
അപ്പോൾ NABH സർട്ടിഫിക്കേഷനകത്ത് ഓരോ തരം വേസ്റ്റും കളർ സെഗ്മെന്റേഷൻ ഉണ്ട്.
ഓക്കെ
അതായത് ഇപ്പം ബയോമെഡിക്കൽ വേസ്റ്റ് മഞ്ഞക്കകത്ത് പോകണം, ഹസാഡസ് വേസ്റ്റ് അതായത് ഷാർപ്പ് ഓബ്ജക്ട്സ് എല്ലാം ഇതിനകത്ത് പോകണം, ഈ റെഡിനകത്ത് പോകണം, പ്ലാസ്റ്റിക് വേസ്റ്റ് നീലക്കകത്ത് പോകണം, പിന്നെ ഫുഡ് വേസ്റ്റുകൾ പച്ചക്കകത്ത് പോകണം.
ഓക്കെ, ശരി. ആ, നീലക്കകത്ത് പോണം. ഓ, അങ്ങനെ ഓരോന്നിനും കളറിനനുസരിച്ചാണ് സംഭവം.
കളറുകളുണ്ട്. അതെ, ഇത് പല സൈസിലുണ്ട്.
ഇപ്പൊ ഞാനിപ്പോ എന്നെ പോലെയുള്ളവരാണെങ്കിൽ ഇത് അങ്ങ് പൊക്കിയിട്ട് എല്ലാം ഇതിൻ്റെ അകത്തേക്ക് ഒറ്റ ഇതിൻ്റെ അകത്തേക്ക് ഇടും.
അതായത് അപ്പോൾ ഒരു ഗുണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പോയിന്റ് ഓഫ് ഒറിജിൻ എവിടെ ഈ വേസ്റ്റ് തുടങ്ങുന്നോ അവിടെ കൊണ്ട് തന്നെ സെഗ്രിഗേഷൻ വരിക.
ആ, ഓക്കെ ഓക്കെ.
അപ്പോൾ ഇത് നമ്മുടെ ഈ മാളുകളിലും മറ്റൊക്കെ ഉപയോഗിക്കുന്ന ഡബിൾ ബക്കറ്റ് ട്രോളി എന്ന് പറയും.
ഇതൊക്കെ ആ ഹാ
അതായത് ഒരു ബക്കറ്റിനകത്ത് ഈ ബക്കറ്റിലെ വേസ്റ്റ് വാട്ടറും ഈ ബക്കറ്റ് ഈ കെമിക്കൽ കലർന്ന വെള്ളവും. അപ്പോൾ ഇത് ഉപയോഗിച്ച് മോപ്പ് ഇതിനകത്തിട്ട് ഇത് ഇങ്ങനെ അങ്ങ് പിഴിയും.
ഓ ഹോ ഹോ ആ ഹാ ഹാ
പിഴിഞ്ഞു കഴിഞ്ഞിട്ട് ഇത് തുടയ്ക്കുക, തറ തുടച്ചെടുക്കുക.
ആ ആ അത് വലിച്ചോണ്ട് നടന്നാ മതി അല്ലേ?
ഇത് വലിച്ചോണ്ട് നടന്നാൽ മതി.
ആ, അടിപൊളി.
ഇതിൻ്റെ ഒരു മിനിയേച്ചർ മോഡലാണ് ഇത്.
ആ, ഓക്കെ.
അപ്പോൾ ഇതിനകത്തൊരു ഗുണം എന്നാന്ന് വെച്ചാൽ ഇത് നമുക്ക് ഇങ്ങനെ കൈ കൊണ്ട് പൊക്കിക്കൊണ്ടും പോവാം.
ഓ ഓ ഓ, രണ്ട് രീതിയിലും ചെയ്യാം അല്ലേ?
അതായത് രണ്ട് രീതിയിലും ചെയ്യാം.
ആ, വലിച്ചോണ്ട് വേണമെങ്കിൽ വലിച്ചോണ്ട് പോവാം.
ഇത് പൊക്കിക്കൊണ്ട് പോകാൻ പറ്റില്ല. പക്ഷെ
ഓക്കെ, എങ്ങനെയാണ് ഇതിന്റെ വിലയൊക്കെ പറയാവുന്ന?
ഇതിൻ്റെ വില ഒരു 600 രൂപ തൊട്ട് മേലോട്ട് സ്റ്റാർട്ട് ചെയ്യും.
600 രൂപ. ഈ ഒരു ട്രോളിക്ക് തന്നെ വില വരും 3000 രൂപ ആ ഒരു റേറ്റിൽ ഇത് സാധനം കിട്ടും അല്ലേ?
ഇതൊരു 3000 രൂപ ഏകദേശം, അത്രയേ ഉള്ളൂ. അതെ,
ഞാൻ പിന്നെ ഈ കാണുന്ന പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു മെഷീനുകൾ എനിക്ക് തോന്നിയിട്ട് ചേട്ടൻ്റെ മെയിൻ ഒരു സംഭവം.
ആ ഒരു ട്രംപ് കാർഡാണ് മെഷീൻ.
അതെ, ട്രം കാർഡ് അല്ലേ?
അതെ അതെ അതെ,
ഈ മെഷീനുകൾ ശരിക്കും ഞാനൊക്കെ മോളിലൂടെ ഓരോരുത്തർ സ്കൂട്ടറിൽ ഇങ്ങനെ ഇങ്ങനെ കാണിച്ച അങ്ങനെ പോകുന്നതും അതൊക്കെയാണോ ഇത്
അങ്ങനെ പോവാം, അങ്ങനെ പോവാം. അതെ അതെ അതെ, അതിൻ്റെ ഒരു മിനിയേച്ചർ വെർഷനാണ്.
മിനിയേച്ചർ? ആ സംഭവം നമ്മുടെ കയ്യിലുണ്ടല്ലേ?
അതുകൊണ്ട് അതിനൊക്കെ പറയുന്നത് റൈഡ് ഓൺ എന്ന് പറയും, കയറി ഇരുന്ന് ഓടിച്ചു പോവുക.
അതുമുണ്ട്. ആ റൈഡോ, ആ അതെ, ഓക്കെ, ഒന്ന് തന്നെയാ.
ഇത് വാക്ക് ബിഹൈൻഡ്. രണ്ടിൻ്റെയും പർപ്പസ് ഒന്ന് തന്നെ. ആ, അപ്പോൾ ഇതിനകത്ത് നമ്മളിവിടെ ഒരു ഫ്രഷ് വാട്ടർ ടാങ്ക് ഉണ്ട്.
ഓക്കെ ഓക്കെ, ആ ആ ആ
ഇതൊരു ഫിൽറ്ററാണ്. ഈ ടാങ്കിലേക്ക് നമ്മൾ വെള്ളം ഒഴിക്കും. ഇതിനകത്ത് 40 ലിറ്റർ വെള്ളം കയറും.
ഇതിൻ്റെ അകത്തേക്ക്.
ആ അതെ, 40 ലിറ്റർ വെള്ളത്തിനകത്ത് നമ്മൾ കൂടി വന്നു കഴിഞ്ഞാൽ ഒരു 2 ലിറ്റർ ക്ലീനിങ് സൊല്യൂഷൻ ഒഴിക്കും.
ഓക്കെ ശരി, ഓക്കെ
എന്നിട്ട് ഈ വണ്ടി നമ്മൾ തള്ളിക്കൊണ്ട് പോകാൻ നേരത്ത് ഇതിൻ്റെ ഫ്രണ്ടിലൊരു റോട്ടർ ബ്ലേഡ് ഉണ്ട്, ഒരു ബ്രഷ് ഉണ്ട്.
ഓക്കെ, ബ്രഷ് ഉണ്ട്.
ഇതിങ്ങനെ കറങ്ങും.
ഓക്കെ
കറങ്ങി തറയിലെ അഴുക്ക് മുഴുവൻ ഇത് ഇളക്കും.
ഓക്കെ,
ഇളക്കിയിട്ട് ഇതിൻ്റെ പുറകിൽ ഒരു വൈപ്പറുണ്ട്, ഇതുണ്ടോ?
ആ ആ ഓക്കെ,
അപ്പം ഈ വൈപ്പർ എന്ത് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈ അഴുക്കിന് മുഴുവൻ നടുക്കേക്ക് കൊണ്ടുവരും.
ഓ ഓക്കെ,
ഈ രണ്ട് സൈഡിൽ വൈപ്പർ ഇങ്ങനെ ഒരു സി ഷേപ്പിലാണ് നടുക്കേക്ക് കൊണ്ടുവരുമ്പോഴത്തേക്ക് അവിടെ നിന്നൊരു വാക്വം ഇതിനെ സക്ക് ചെയ്ത് ഇത് വേസ്റ്റ് വാട്ടർ ടാങ്കാണ്, ഇതിലേക്ക് വരും.
ആ ആ ആ ഓ ഓ, ഇതിൻ്റെ അകത്തേക്ക് വേസ്റ്റ് വാട്ടർ ഇതിൻ്റെ അകത്തേക്ക് വന്നേ.
ഇതിൻ്റെ അകത്ത്. അപ്പം നനച്ച് തുടച്ച് ഉണങ്ങിപ്പോവും,
ഈ താഴത്തെ വെള്ളം വേസ്റ്റ് വാട്ടർ എടുത്ത് ഇവിടെ കൊണ്ടുപോയി ഇടുവാണ് അല്ലേ?
ഇടുവാണ്. എന്നിട്ട് നമ്മളിത് ഈ താഴത്തെ ടാങ്ക് 40 ലിറ്റർ ആണെങ്കിൽ ഇത് 50 ലിറ്ററാണ്,
ഓ, 40 പ്ലസ് 10ഉം കൂടെ കൂടുതൽ.
കൂടുതലാണ്.
ആ ആ
അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ പോകുന്ന വഴിക്ക് തറയിൽ എക്സ്ട്രാ വെള്ളം കിടപ്പുണ്ടെങ്കിൽ അതും അക്കോമഡേറ്റ് ചെയ്യണം.
ഓ ഓ, അതും കൂടെയാണ്.
ആ, ഒരു മണിക്കൂറിൽ നമുക്ക് ഓൾമോസ്റ്റ് 12,000 സ്ക്വയർ ഫീറ്റ് ക്ലീൻ ചെയ്യാം.
ആ 12,000 സ്ക്വയർ ഫീറ്റ്. അതായത് ഒരു ഹോട്ടലല്ലേ ഹോസ്പിറ്റലുകളിൽ ഇത് അത്യാവശ്യം അല്ലേ?
ഏറ്റവും മിനിമം അത്യാവശ്യം വേണ്ട പ്രോഡക്റ്റ്.
ഞാൻ ചോട്ടെ, ഇതൊക്കെ?
ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതിപ്പം നമ്മൾ സാധാരണ കണ്ട ഇതൊരു വാക്വം ക്ലീനറാന്ന് തോന്നുന്നു, പക്ഷേ ഇത് വാക്വം ക്ലീനർ അല്ല.
ആ ഓക്കെ, ആ അല്ല, ആ ഞാനും അങ്ങനെ വിചാരിച്ചേ.
ആ, ഇതിനകത്ത് 2-3 ഫംഗ്ഷൻ ഉണ്ട്.
ശരി,
ഇത് ഒന്ന് നമ്മുടെ തറയെ കാർപ്പറ്റ് വെച്ചിരിക്കുന്ന തറയിൽ കാർപ്പറ്റിലേക്ക് ഷാമ്പു സ്പ്രേ ചെയ്യും.
ഓക്കെ, ഓ
സ്പ്രേ ചെയ്തിട്ട് അത് ഷാമ്പുവിനകത്ത് തന്നെ ഈ കെമിക്കൽ ആക്ഷൻ ഉണ്ട്.
ശരി,
ഈ കെമിക്കൽ ആക്ഷൻ കൊണ്ട് അഴുക്കിളക്കിയിട്ട് അഴുക്ക് തിരിച്ച് വലിച്ചെടുക്കും.
ഓക്കെ,
അപ്പോൾ ഒരൊറ്റ നമ്മൾ തുണി അലക്കുന്നതിനേക്കാളും ബെറ്ററായിട്ട് കാർപ്പറ്റ് ക്ലീൻ ചെയ്തിങ്ങ് വരും. അതേപോലെ ഇതിനകത്ത് വേറെ അറ്റാച്ച്മെൻ്റ് ഉണ്ട്.
ആ ഓക്കെ, ഇത് ആ
ഇതുണ്ടോ? ഇത് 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 കണക്ട് ചെയ്ത് ഇവിടെ നമ്മൾ ഓണാക്കി കഴിയുമ്പോഴത്തേക്കും ഇത് റൊട്ടേറ്റ് ചെയ്യും.
ആ ആ ഓ
ഇതിനകത്ത് ഫോം വരും. ഈ ഫോം നമ്മുടെ സോഫ ഇല്ലേ, സോഫ എല്ലാം സ്ക്രബ് ചെയ്യും.
ആ സ്ക്രബ് ചെയ്യും. ഓ,
അപ്പം നമ്മൾ സോഫയുടെ ഷീറ്റ് നമ്മൾ തുണി അലക്കുന്നതിനേക്കാളും ബെറ്ററായിട്ട് ക്ലീനായിട്ട് വരും, കിട്ടുവാണ്.
ക്ലീൻ ആയിട്ട് നമുക്ക് കിട്ടുവാണല്ലേ?
ഇത് ഒത്തിരി വലിയ സ്ഥാപനങ്ങളിൽ ഈ മെഷീനുണ്ട്.
അപ്പം
വലിയ ഹോട്ടൽസിലും റെസ്റ്റോറൻറ്റ്സിലും ഒക്കെ ഈ മെഷീനുണ്ട്.
മെഷീനുണ്ട്.
അതെ,
ഇനി വലിയ വലിയ വീടുകളിലും ആവശ്യമുണ്ടെങ്കിൽ ആവശ്യമാണല്ലേ?
100% ഇത് ആവശ്യമാണ്. അതെ അതെ, ഉപയോഗിക്കുന്നത്.
ഞാൻ ചോട്ടെ, വില എന്നാ വരും ചേട്ടാ?
ഇതിനകത്ത് നമുക്കൊരു സാധാരണ വാക്വം ക്ലീനർ ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 8,000 9,000 രൂപ അങ്ങ് സ്റ്റാർട്ട് ചെയ്യും.
ആ 8,000 9,000 രൂപ തൊട്ട്.
ആ സ്റ്റാർട്ട് ചെയ്യുന്ന മോഡൽ.
ഓക്കെ, ലക്ഷങ്ങൾ വില വരെ ഉണ്ടല്ലേ?
അത് കാര്യം ഇതിന് അതെ, നമുക്കൊരു പർപ്പസും അതിൻ്റെ ലിറ്റർ കപ്പാസിറ്റി അനുസരിച്ചിരിക്കും ആ റേറ്റ് മാറും.
ഓരോരുത്തരുടെ പർപ്പസ് ആയിരിക്കും ആവശ്യം, അങ്ങനെയാണ് റേറ്റ് മാറും. അപ്പൊ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളെ വിളിച്ചിട്ട് അത് ക്ലിയർ ചെയ്യുക.
അതെ,
ഇതൊക്കെ നമ്മുടെ വീടുകളിൽ കൂടെ ഉപയോഗിക്കുന്നതല്ലേ ചേട്ടാ?
ആ, ഇത് വീടുകളിലേക്കിടെ ഉപയോഗിക്കുന്ന മെഷീൻസ് ആണ്.
ആ
അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു ഗുണം എന്നാ വെച്ചാൽ ഇതിനകത്ത് നോയ്സ് ലെവൽ വളരെ കുറവാണ്.
നോയ്സ് ഓക്കെ. അപ്പം ഇതെല്ലാം വീടുകളിലേക്ക്.
ഇതെല്ലാം വീടുകളിലേക്ക് വേണ്ട.
ആ സ്റ്റീമറാണ്.
ഇത് സ്റ്റീമറാണ്.
ഓക്കെ
ആ, സ്റ്റീമാണ് ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ക്ലീനിങ് ഏജന്റ്.
ഓക്കെ,
ഏത് കട്ടിയുള്ള അഴുക്കിനെ അവൻ ഇളക്കും.
ഇളക്കും. ഓ ഓക്കെ, ഒന്നും വേണ്ട.
മനസ്സിലായില്ലേ? നമുക്കൊരു കെമിക്കൽ വേണ്ട, ഒന്നും വേണ്ട. അതിന്റെ കൺസ്യൂമർ എന്ന് പറഞ്ഞാൽ വെള്ളം മാത്രമാണ്.
ശരി, നമ്മളിപ്പോൾ ഹോട്ടലുകളിൽ കൂടെ വാഷ് ഏരിയയിൽ കാണുന്ന
അതെ. പിന്നെ ഇത് സിങ്ക് ബിൻ എന്ന് പറയും.
ഡസ്റ്റ്ബിൻ അല്ലേ?
അതെ അതെ.
ഓക്കെ, അതാണിത്. ഇതൊക്കെ എന്നാ റേറ്റ് വരുന്നുണ്ട്?
അതൊരു 1250 തൊട്ട് മേലോട്ട് വലിപ്പം അത്രേ ഉള്ളൂ.
ആ ഒരു റേറ്റിലേ ഉള്ളൂ. എത്ര എണ്ണം വേണേലും നിങ്ങൾ അയച്ചു തരും അല്ലേ? ഇത് 3-4 ഫ്ലോറുണ്ട് കേട്ടോ.
എത്ര എണ്ണം വേണേലും വെച്ച്.
ഈ 3-4 ഫ്ലോറും ഫുള്ള് ഇതാണ് ഇരിക്കണത് അല്ലേ?
അതെ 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 അതെ.
ഡിസ്പ്ലേക്ക് ഓരോന്നേ വെക്കണത്. ഇനി നമുക്ക് വേണ്ടത് ഈ കെമിക്കലിനെ കുറിച്ചൊന്ന് അറിയണം. ഈ കെമിക്കൽ എന്ന് പറയുന്നത് മെഷീനിൽ ഉപയോഗിക്കാനാണോ അതോ മെഷീനിൽ ഉപയോഗിക്കാതെ?
നമുക്ക് രണ്ട് തരം പ്രൊഡക്ട്സ് ഉണ്ട്.
ആ ഓക്കെ,
ഒന്ന് ഈ ഇരിക്കെ കാണുന്നതെല്ലാം ഓർഗാനിക്കാണ്, ഓർഗാനിക് എൻസൈമാ.
ഓർഗാനിക്കാ.
ഇത് പ്ലാന്റ് ബേസ്ഡാണ്.
ഓക്കെ,
അപ്പോൾ ഇതിൻ്റെ ഒരു ഗുണം എന്നാ വെച്ചാൽ ഇതൊരിക്കലും പ്രകൃതിക്ക് ദൂഷ്യം ചെയ്യുകയില്ല.
ഓ ഇത് ഓക്കെ,
100% എക്കോ ഫ്രണ്ട്ലിയാണ്. ഇപ്പം നമ്മളെ പല റിസോർട്ടുകളും ഇത് മാത്രമേ വാങ്ങിക്കത്തുള്ളൂ. എക്കോ ഫ്രണ്ട്ലി റിസോർട്ട്സ് ഉണ്ട്.
ഓ ഓക്കെ.
അപ്പോൾ ഇതിനകത്തുള്ളൊരു സിമ്പിൾ എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. ഇപ്പം
ആ, ഇത് ഞാൻ ചോട്ടെ, ഒറ്റ കാര്യോട് ചോദിക്കുക, ഇത് വീടുകളിലേക്കും കൂടെ ഉപയോഗിക്കാമല്ലേ?
100% നമ്മുടെ നിന്ന് എടുക്കുന്ന ഒത്തിരി പേരുണ്ട് വീടുകളിലേക്ക്.
വീടുകളിലേക്ക്.
അവർ നമുക്കിവിടെ ഓർഡർ വിളിച്ച് പറയത്തുള്ളൂ, നമ്മൾ കൊറിയറിൽ അയച്ചു കൊടുക്കും.
ഓ ഓക്കെ, ആ ശരി.
ഇപ്പോൾ ഒരു സിമ്പിൾ ഒരു കാര്യം പറയാം. ഇപ്പം നമ്മുടെ വീടുകളിൽ ഈച്ച കൂടുതലുണ്ട്, നമ്മൾ ചെയ്യുന്ന എന്താ, അടുത്ത കെമിക്കൽ സ്റ്റോറിൽ പോയിട്ട് എന്തെങ്കിലും പൗഡർ ഇടും, ശരിയല്ലേ?
അതെ അതെ.
അത് നമ്മുടെ വയറ്റിൽ ചെന്ന് നമുക്ക് ഭയങ്കര ദൂഷ്യമാണ്.
ആ
അതേസമയം ഇത് ഓർഗാനിക് ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്.
ആ
ഇതുണ്ടോ ഈ പ്രൊഡക്റ്റിൻ്റെ ഗുണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഫ്ലോർ ക്ലീനർ ആൻഡ് ഫ്ലൈ റിപ്പല്ലൻ്റാണ്.
ആ ആ ഓക്കെ.
ഇത് ഒരു ചെറിയ നീമിൻ്റെ സ്മെല്ലുണ്ട്.
ആ ആ
അപ്പം ഇത് ഓർഗാനിക് ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്. ഇതൊരു 1 ലിറ്റർ വെള്ളത്തിൽ 50 ml ഒഴിക്കുക.
ശരി.
ഒഴിച്ചിട്ട് തറ ഉടയ്ക്കുകയും ഡൈനിങ് ടേബിൾ തൂക്കുകയും കിച്ചൻ്റെ തറ ഉടയ്ക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അപ്പുറത്തെ ഈച്ച വരികയില്ല, ഈച്ച വരത്തില്ല.
ആ, ഈച്ച വരില്ല. ആ, അപ്പം നിങ്ങൾ ഈ പ്രോഡക്റ്റിനെ കുറിച്ച് ഒന്നും കൂടി ഒന്ന് വിലയിരുത്തിക്കോ. ഇദ്ദേഹത്തിനെ വിളിക്കാം, അവരുടെ നമ്പറിൽ വിളിച്ച് നോക്കിയിട്ട് വിലയിരുത്തിയിട്ട് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം മേടിച്ചാൽ മതി എന്ന് ഞാൻ പറയുള്ളൂ കേട്ടോ. അപ്പം
ജോബി, ഞാൻ ഒരു പ്രോഡക്റ്റും കൂടെ പറയാം. ഇത് പറയുമ്പം എല്ലാവരും വിചാരിക്കും ഞാൻ തള്ളുവന്നു, പക്ഷെ തള്ളുവല്ല, ഉള്ള സത്യം പറയുക.
ആ ഓക്കെ, അതെ, സത്യം പറയാം. ആ
നമ്മളെല്ലാവരും ഉപയോഗിക്കുന്ന സാധനമാണ് നീല കളറിലെ ഹാർപ്പിക്കോ സാനിഫ്രഷോ ഇത് ടോയ്ലറ്റ് ക്ലീൻ ചെയ്യാനുള്ളത്.
അതെ അതെ അതെ, ശരി.
അതിന് രണ്ട് ദൂഷ്യങ്ങളുള്ളത്. ഇപ്പം ഞാനത് വിൽക്കുന്നുണ്ടോ ചോദിച്ചാൽ ഞാൻ വിൽക്കുന്നുണ്ട്. കാര്യം പൊതുജനത്തിന് ആവശ്യമുള്ള അത് കൊടുക്കാൻ പറ്റുള്ളൂ, ബിസിനസ്സാണ്.
ആവശ്യമുള്ളതല്ലേ കൊടുക്കണം, ബിസിനസ് ആണല്ലോ. ആ
അപ്പോൾ അതിന് പകരമുള്ള ഓർഗാനിക് ആയിട്ടുള്ള പ്രോഡക്റ്റ് ഇത്.
ഓക്കെ
ഇതിൻ്റെ ഗുണം എന്നാന്ന് വെച്ചാൽ നമ്മൾ ഈ എന്താണ് ഈ ഹാർപ്പിക് എന്ന് പറയുന്നോ അല്ലെങ്കിൽ സാനിഫ്രഷ് എന്ന് പറയുന്നോ ഇത് കൂട്ട് സാധനങ്ങളെല്ലാം ആസിഡ് ബേസ്ഡ് ആണ്.
ഓക്കെ,
അപ്പോൾ അത് ക്ലോസറ്റിൽ ഒഴിക്കുമ്പോൾ കാലക്രമേണ ക്ലോസറ്റിൻ്റെ സെറാമിക് കോട്ടിങ് പോകും.
ശരി.
അതുകൊണ്ടാണ് ഈ ക്ലോസറ്റിൽ ഈ ഭൂമിയുടെ മാപ്പ് കണക്ക് വര വരുന്നത്, കണ്ടിട്ടില്ലേ?
ആ ഹാ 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 ശരിയാ.
അങ്ങനെ വരും. അപ്പം പ്രീമിയം പ്രോഡക്ട്സ് ഒക്കെ സെല്ല് ചെയ്യുന്ന മാനുഫാക്ചറേഴ്സ് എപ്പോഴും പറയുന്ന അത് ഉപയോഗിക്കില്ല, ഓർഗാനിക് ഉപയോഗിക്കാനുള്ളതെന്ന് പറയും.
ആ ഓക്കെ, അങ്ങനെ വരുമ്പോഴാണ് ഇത് ഉപയോഗിക്കണ്ടേ?
അങ്ങനെ വരുമ്പോൾ ഇത് ഉപയോഗിക്കണം.
ആ
അപ്പോൾ ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്നാ വെച്ചാൽ ഇത് നമ്മുടെ ഈ സെപ്റ്റിക് ടാങ്കിൽ കിടക്കുന്ന ഈ ഡീകമ്പോസിങ് ബാക്ടീരിയ ഇത് പ്രൊമോട്ട് ചെയ്യും.
ഓക്കെ.
അപ്പം ഒരിക്കലും സെപ്റ്റിക് ടാങ്ക് എന്നാ പമ്പ് ഔട്ട് ചെയ്യേണ്ടി വരത്തില്ല.
ഓ, അങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലേ ഇതിന്റെ അഡ്വാൻറ്റേജ്.
അങ്ങനെ സംഭവമുണ്ട്. അതാണ് ഇതിൻ്റെ അഡ്വാൻറ്റേജ്.
അപ്പം ഇതിന് ഒരു ലിറ്ററിന് എത്ര ഇതിന് എന്നാ വില എന്നാ?
ഇത് 5 ലിറ്റർ, 5 ലിറ്ററിന് 1000 രൂപ വില വരും.
ആ, 1000 രൂപ വില വരും.
പക്ഷേ ഇതിൻ്റെ ഒരു ഗുണം എന്നാ വെച്ചാൽ നമ്മളിപ്പം ഒരു സാനി ഫ്രഷോ അല്ലെങ്കിൽ ഹാർപ്പിക്കോ ഇത് കൂട്ടൊരു പ്രൊഡക്റ്റ് നമ്മൾ ഒരു 500 ml വാങ്ങിക്കുമ്പോൾ ഏകദേശം 35-40 രൂപ വിലയായി.
ഓക്കെ
പക്ഷെ അത് നമ്മളൊരു 10 കൊല്ലം അല്ലെങ്കിൽ 12 കൊല്ലം ഒരുമിച്ച് ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേക്ക് സെപ്റ്റിക് ടാങ്ക് പൊട്ടിച്ച് വേസ്റ്റ് മാറ്റേണ്ടി വരും.
ഓക്കെ, വരത്തില്ല.
ഇതിനകത്താകുമ്പോൾ ഇത് വരത്തില്ല.
അതാണ് അതിൻ്റെ വ്യത്യാസം. എന്തായാലും ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, നമുക്കൊന്ന് നോക്കണം.
100%. ജോമി, ഇതൊരു സ്പെസിഫിക് പ്രൊഡക്റ്റാണ്.
ഓക്കെ,
ഇതും 100% ഓർഗാനിക്കാണ്.
ഇത് ഓർഗാനിക്കാ. ആ ആ വില വരും.
ഇത് 500 ഗ്രാമിൻ്റെ പൗഡറാണ്. ഇതിന് ഏകദേശം 800 രൂപ അടുത്ത് വില വരും. ഇത് നമ്മുടെ വീടുകളിൽ ഉപയോഗിക്കാം.
ആ
ഇത് രണ്ട് പർപ്പസ് ഉണ്ട്. ഒന്ന്, നമ്മുടെ കിച്ചൺ സിങ്കില്ലേ, കിച്ചൺ സിങ്ക് ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരിക്കലും തന്നെ ബ്ലോക്ക് ആകത്തോ അല്ലെങ്കിൽ കിച്ചൺ സിങ്കിലെ വേസ്റ്റ് ഒരിക്കലും കുമിഞ്ഞു കൊടുത്തോ ഇല്ല.
ആ ആ അതെന്താ എങ്ങനെ?
ഇത് ഡീകമ്പോസിങ് ബാക്ടീരിയയുടെ ഒരു പ്രൊഡക്റ്റാണിത്.
ഓക്കെ.
അപ്പോൾ ഇതെടുത്തിട്ട് ഇത് 500 ഗ്രാമാണ്. നമ്മൾ ഇതിനകത്ത് നിന്ന് ഒരു 100 ഗ്രാം, ഒരു 4-5 സ്പൂൺ എടുത്ത് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം വൈകുന്നേരം കിടക്കുന്നതിന് മുമ്പ്, അതായത് കിച്ചണിലെ പണിയെല്ലാം തീർന്നതിന് ശേഷം കിച്ചൺ സിങ്കിലേക്ക് ഒഴിച്ചു കൊടുക്കുവാണെങ്കിൽ രണ്ട് പർപ്പസാണ്.
ആ ഓക്കെ. ആ ആ ആ
ഒന്ന്, സിങ്കിലേക്ക് പോകുന്ന ട്യൂബിലിരിക്കുന്ന വേസ്റ്റ് മുഴുവൻ പോകും.
പോക്കോളൂ.
താഴത്തെ സിങ്കിൻ്റെ പിറ്റിൽ കിടക്കുന്ന വേസ്റ്റ് മുഴുവൻ ഡീകമ്പോസിഷൻ തുടങ്ങും.
ഓക്കെ,
ഏറ്റവും ഇമ്പോർട്ടൻറ്റ്, പലപ്പോഴും കിച്ചണിൽ കയറുമ്പോൾ നമുക്ക് രാവിലെ ഒരു ദുർഗന്ധമുണ്ട്.
അതെ.
അതെന്തുകൊണ്ടാണെന്ന് അറിയാമോ?
ആ
ഈ വാഷ് ഏരിയയിലെ ഈ പൈപ്പിൽ കൂടെ, ഡ്രെയിൻ പൈപ്പിൽ കൂടെ റിവേഴ്സ് ഗ്യാസ് കയറി വരുന്ന ആ ദുർഗന്ധം അതും പ്രിവെൻറ്റ് ചെയ്യും.
ആ ശരി, അത് അത് ഓക്കെ. അപ്പം ഇത് ഒരു അര കിലോയുടെ ഈ ഒരു പാക്കറ്റ് എത്ര നാൾ യൂസ് ചെയ്യാൻ പറ്റുമായിരിക്കും?
ഒരു വീട്ടിലേക്ക് ഒരു കൊല്ലം യൂസ് ചെയ്യാം.
ഒരു കൊല്ലം. അതായത് ഒരു ലിറ്ററിൽ എടുത്ത ശേഷം ഒരു ചെറിയ മാത്രയിൽ ഒഴിച്ച് വിട്ടാൽ മതി അല്ലേ?
ഒരു മാക്സിമം ഒരു 50 അല്ലെങ്കിൽ 100 gram, depending upon the size of the pit. ആ പിറ്റിൻ്റെ സൈസ് അനുസരിച്ചാണ്.
ഓക്കെ.
വലിയ പിറ്റാണെങ്കിൽ കൂടുതൽ വേണം.
ഓ, അത്രേ ഉള്ളൂ. അപ്പം ഹോട്ടൽസ്
ഇതിപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് എടുക്കുന്ന ഹോട്ടൽസ് ഉണ്ട്. ഹോട്ടൽസ് ചെയ്യുന്നതിനാ വെച്ചാൽ ആഴ്ചയിൽ ഒരു പാക്കറ്റ് ഇടും. അപ്പോൾ ഹോട്ടൽസിനകത്ത് നമ്മുടെ വീടുകൾ വേസ്റ്റ് വരുന്നുണ്ട്.
ഒരു പാക്കറ്റ് ആഴ്ചയിൽ. ആ ആ അത്രയും വേസ്റ്റ് വരുന്നുണ്ട്. ആ അതെ.
ഹോട്ടലിലെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്നറിയാം?
ആ
ഇവർക്ക് ഇത് ഈ വേസ്റ്റ് പോകുന്നതിന് മുമ്പ് ഒരു ഗ്രീസ് ട്രാപ്പ് എന്നൊരു ട്രാപ്പുണ്ട്.
ഓക്കെ.
ഈ ഗ്രീസ് ട്രാപ്പിൽ ഗ്രീസ് അടിഞ്ഞുകൂടിയാൽ ഇത് ഭയങ്കര പാടാണ്.
ആ
അപ്പോൾ ഇതിൻ്റെ വേറെ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രീസ് ട്രാപ്പിലെ ഗ്രീസിനെ വാട്ടർ സോലുബിൾ ആക്കി മാറ്റും ഈ എൻസൈം.
ഓക്കെ. അപ്പോൾ ഈ പ്രോഡക്റ്റ് വേണമെങ്കിലും നിങ്ങൾക്ക് വിളിച്ചാൽ മതി, കൊറിയർ സഹിതം അയച്ചു തരും.
ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടർ കൂടെ ഉണ്ട്.
ആ
നമുക്ക് പല രോഗങ്ങളും ഉണ്ടാക്കുന്ന മണീച്ച എന്നൊരു സാധനമുണ്ട്. അത് ഈ ഡ്രെയിൻ ഫ്ലൈനാണ്.
അതെ. ആ അതെ.
അത് ഈ ഡ്രെയിനെ കൂടെ വരുന്നതാണ്. ആ ഫ്ലൈയുടെ ലാർവാനെ ഇത് മുഴുവൻ തിന്നും, ഇതിൻ്റെ എൻസൈം തിന്നും, ആ ഫ്ലൈയെ ഇല്ലാതാക്കാം.
ആ ഓക്കെ. അപ്പം ഇത് വളരെയേറെ മൾട്ടിപ്പർപ്പസ് ആയിട്ടുള്ള ഒരു സംഭവമാണ്.
മൾട്ടിപ്പർപ്പസാ. അതെ.
നിങ്ങൾ നോക്കി ചോദിച്ച് മേടിക്കേണ്ട സാധനമാണ് കേട്ടോ. ഞാനൊരു വെറൈറ്റി സംഭവം കണ്ടു. ഇതെന്താ സംഭവം ഇത്?
അയ്യോ, ഇത് ലോക്കറാണ്.
ആ
നമ്മൾ ഈ എന്നാ സിനിമയിലും മറ്റോ കണ്ടിട്ടുള്ള സാധനമില്ലേ,
ആ നമ്മൾ ഈ ഒരു വലിയ ഹോട്ടലിലൊക്കെ സുരക്ഷിതമായിട്ട് ലോക്ക് എണ്ണി ഇങ്ങനെ വെക്കണ.
ഹോട്ടലിലൊക്കെ ലോക്ക് ചെയ്താൽ പോലും നമുക്ക് ഇതിനകത്ത് നമുക്ക് നമ്മുടെ തന്നെ നമ്പർ സെറ്റ് ചെയ്യാം.
ആ ആ ആ
നമ്പർ സെറ്റ് ചെയ്ത് നമ്മുടെ സാധനങ്ങൾ ഇൻക്ലൂഡിങ് ലാപ്ടോപ്പ് വരെ ഇതിനകത്ത് വെക്കാം.
ഓക്കെ.
ലാപ്ടോപ്പ് വെച്ചതിന് ശേഷം നമ്മൾ തന്നെ അത് ലോക്ക് ചെയ്താൽ ലോക്കായി.
ഞാൻ മറന്നുപോയാലോ?
മറന്നു പോയാൽ നമുക്ക് ഹോട്ടലിൽ ബന്ധപ്പെടാം.
ഓ ഓ, അവരവരുടെ കയ്യിലേ ഉള്ളൂ.
ബന്ധപ്പെട്ടാൽ ഇതിനകത്തൊരു മാസ്റ്റർ കീ ഉണ്ട്, അത് അവരുടെ കയ്യിലേ ഉള്ളൂ. അത് വെച്ച് തുറന്നു തരാം.
അപ്പം ഹോട്ടലിൽ സുരക്ഷിതമായിട്ട് സാധനം വെക്കാം. അപ്പം ഇത് നമ്മുടെ വീട്ടിലും വേണമെങ്കിൽ അത്യാവശ്യം വെക്കാം.
വീട്ടിലും വെക്കാം. കാര്യം ഇതിൻ്റെ പുറകിൽ രണ്ട് ഹോളുണ്ട്. ആ ഹോള് വെച്ച് നമ്മൾ ഭിത്തിയോട് ഡ്രില്ല് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരുമാതിരിപ്പെട്ട കള്ളന്മാർക്കൊന്നും പൊളിക്കാൻ പറ്റില്ല.
ആ ഇത് പൊളിക്കാൻ പറ്റില്ല.
പൊളിക്കാൻ പറ്റില്ല. ഇതിന് 15 കിലോ വെയിറ്റാ.
അത് ശരി. ആഹാ, കൊള്ളാലോ. അപ്പം ഇത് ലോക്കറാണോ?
അത് ലോക്കറല്ല, അത് മിനി ബാറാ.
മിനി ബാറോ വല്ലതും ഉണ്ടോ?
ബാറാ. ഇല്ല ഇല്ല, നമ്മൾ ഓഫീസിൽ കൊണ്ട് സാധനങ്ങളൊന്നും വെക്കാറില്ല.
ഇത് ഇതിനകത്ത് എന്നാലും ഒരു ജ്യൂസൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ.
എടുത്തു എടുത്തു എടുത്തു.
അപ്പൊ നമ്മൾ ജ്യൂസ് കുടിച്ചോണ്ട് തന്നെ വെള്ളം കുടിക്കാം.
ഇതിൻ്റെ അഡ്വാൻറ്റേജ് എന്നാന്നറിയോ?
ആ,
ഇതിനകത്ത് കംപ്രസർ ഇല്ല.
കംപ്രസർ ഇല്ലാത്ത.
കംപ്രസർ ഇല്ലാത്ത മോഡലാണ്.
ആ
അപ്പം കംപ്രസർ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു ദിവസം ഒരു 2.5-3 യൂണിറ്റ് വൈദ്യുതി വലിക്കും.
ആ ആ
മാത്രമല്ല ഇത് ഫ്രീസ് ആവും. ഈ റൂമിൽ വലിയ പ്രീമിയം ഹോട്ടലിൽ റൂമിൽ കംപ്രസറിൻ്റെ ഹമ്മിങ് സൗണ്ട് വന്നാൽ ഗസ്റ്റ് കംപ്ലൈൻറ്റ് ചെയ്യും.
ആ ഹാ സൗണ്ടൊന്നുമില്ല.
ഇതിന് സൗണ്ടൊന്നുമില്ല.
അപ്പം ഞാൻ ചോട്ടെ, ഇതൊക്കെ നമുക്കൊരു വണ്ടിയിലേക്കൊക്കെ ഇപ്പോൾ ഞാൻ എന്നെ പോലെയുള്ള ഒരു ഓൾ ഇന്ത്യ പ്രാന്തുള്ളവനാണ്.
ഇതൊരു
അപ്പോൾ ഓൾ ഇന്ത്യ ഒക്കെ പോകുമ്പോൾ പ്ലഗ് ചെയ്യാം.
വണ്ടിയിൽ നമുക്ക് പ്ലഗ് ചെയ്യാം, ഒരു കുഴപ്പമില്ല.
ചെറിയ ഇത് എന്നാ വില വരുന്നുണ്ട് ഇതിന്?
ഇത് ഹോട്ടൽ യൂസ് ചെയ്യുന്ന മോഡലിന് എൻ്റെ MRP ഏകദേശം 9,000 രൂപ, ഞങ്ങൾ 8,000 രൂപയ്ക്ക് കൊടുക്കുന്നു.
9 8,000 രൂപയ്ക്ക് കൊടുക്കണേ. ഈ ഇതിനോ?
അതിൻ്റെ ഇപ്പം നമ്മൾ ഗോദ്രേജിൻ്റെ ഞങ്ങളുടെ കയ്യിലുണ്ട്. ഗോദ്രേജിൻ്റെ ഈ മോഡലിന് 15,000 രൂപ വരും.
ആ, ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് ഞാൻ പെട്ടെന്ന് നോക്കിയപ്പോഴാണ് ഇതെല്ലാം ലോക്കറല്ലേ?
ഇതായിരിക്കുന്ന ഗോദ്രേജിൻ്റെ.
ആ, ഇതെല്ലാം ലോക്കറ്. ആ, ഇത്
ഇതിപ്പോൾ നമ്മൾ അവിടെ കണ്ട സെയിം സാധനം, അത് സെയിം സാധനം, അത് ലോക്ക് ചെയ്തിരിക്കുന്നത്.
സെയിം സാധനമാണ് ഇതല്ലേ? ഓക്കെ, ലോക്ക് ചെയ്തിരിക്കുകയാണ്.
ആ, ഗോദ്രേജിൻ്റെ
ഇത് ഗോദ്രേജിൻ്റെ ആണല്ലേ? ജസ്റ്റ് ക്യാമറ ഇങ്ങനെ എടുത്തിട്ട് തന്നെ കാണിച്ചു കൊടുക്കാം. അതുകൊണ്ട് ചെറുതുണ്ട് വലുതുണ്ട്.
അത് ജോബി.
നിങ്ങളുടെ അതായത് ആൾക്കാരുടെ ക്യാഷിൻ്റെ ഇത് വെച്ചിട്ട് വേണേ വീട്ടിലേക്ക് വെച്ചോ അല്ലേ?
ആ അതെ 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 വെക്കാം.
ലിക്വിഡ് ക്യാഷ് ഉണ്ടോ വേണേ വെച്ചോ ഇതുപോലെ.
അതിനകത്ത് ഇത് സെമി ഡിജിറ്റലാണ്.
ഓക്കെ, തിരിക്കണം.
അത് കണ്ടോ, ലോക്ക് തിരിക്കണം അങ്ങോട്ടും ഇങ്ങോട്ടും.
ആ, മനസ്സിലായി മനസ്സിലായി.
മനസ്സിലായി? അത് തുറക്കാം ജോമിക്ക്, തുറക്കാം.
ആ ആ ഓക്കെ,
ലെഫ്റ്റിലേക്ക് തിരിച്ചു കഴിഞ്ഞാൽ തുറന്നു വരും.
അതല്ലേ. ആ, ഇതിപ്പം എന്താ ലോക്ക് ചെയ്ത് വെച്ചേക്കുവാണ്.
അത് ലോക്ക് ചെയ്ത് വെച്ചിരിക്കുക. അതിൻ്റെ അങ്ങേയറ്റത്തിരിക്കുന്ന മോഡലുണ്ടോ, അത് ഫുള്ളി ഡിജിറ്റലാണ്.
ആ, ഇത് ഫുള്ളി ഡിജിറ്റൽ. ഇത് ഈ ഒരു ഇതല്ലേ,
അതെ. അതിനും നമുക്കൊരു സേഫ്റ്റി കീ ഉണ്ട്.
സേഫ്റ്റി കീ ഉണ്ട്.
എന്തെങ്കിലും കാരണവശാൽ നമ്മൾ മറന്നു പോയി കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാം. പിന്നെ അത്
പിന്നെ എനിക്ക് വളരെ അട്രാക്റ്റീവായിട്ട് തോന്നുന്ന കേട്ടോ. ഇതൊക്കെ ഇവിടെ ഉണ്ടല്ലേ?
അതെ അതെ, ഇതൊക്കെ റയർ പീസാണ്, കിട്ടത്തില്ല മാർക്കറ്റിൽ.
ഇതൊന്ന് റയർ പീസ്. എന്തായാലും ഇത് പറഞ്ഞാൽ ഞാൻ എടുത്തോണ്ട് പോവുക. അത് പറഞ്ഞ എന്തായാലും ഇത് കൊള്ളാം കേട്ടോ.
അതെടുത്തു. അതെ
ഒരുപാടുണ്ട് കേട്ടോ. ഇത് ക്യാമറ വന്ന് കാണിച്ചു കൊടുക്കാം. ഇത് ഇവിടെ ഒരുപാട് പീസ് നിങ്ങൾ കിടപ്പുണ്ട്. വേണേ വേഗം വിളിച്ചോ. ഇതൊക്കെ ഒരു പ്രൗഢിയുടെ ഭാഗമായിട്ട് കൊണ്ടു നടക്കാവുന്നതാണ് അല്ലേ?
അതെ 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 അതെ. ഇതൊരു അതിനാണ് 400 രൂപ അത്രയേ ഉള്ളൂ.
എത്ര രൂപ വരുമായിരിക്കും വില? അത്ര രൂപ ഉള്ളൂ അല്ലേ? ഇനി ഇതിൻ്റെ അകത്ത് ഒഴിച്ചു വെക്കണം, ജ്യൂസെങ്കിലും ഒഴിച്ചു വെച്ചിട്ട്. ചേട്ടാ, ഈ കാണുന്നതെല്ലാം ഡസ്റ്റ്ബിനല്ലേ?
ജോമി, ഇത് ഔട്ട്ഡോർ ഡസ്റ്റ്ബിന്നാണ്.
ആ, ഔട്ട്ഡോർ.
ഔട്ട്ഡോർ.
ആ,
ഇതിനകത്തൊരു ഗുണം എന്നാ വെച്ചാൽ നമുക്ക് ഇതിനകത്ത് കണ്ടോ, ഇത് പേപ്പർ വേസ്റ്റ് എന്ന് എഴുതിയിട്ടുണ്ട്, പ്ലാസ്റ്റിക് വേസ്റ്റ് എന്ന് എഴുതിയിട്ടുണ്ട്.
ഓക്കെ.
പിന്നെ നമുക്ക് ഇതിനകത്ത് ഗ്രാഫിക്സ് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാം.
ആ, ഓക്കെ.
അപ്പോൾ ഒരാൾ പറയും എനിക്ക് ഇന്ന കളർ മതി, ഈ ഇന്ന ഇത് പേപ്പർ വേണ്ട, അതിന് പകരം ഫുഡ് വേസ്റ്റ് മതി എന്ന് പറയുകയാണെങ്കിൽ ഫുഡ് വേസ്റ്റും പ്ലാസ്റ്റിക് വേസ്റ്റും എങ്ങനെ വേണമെങ്കിലും നമുക്ക് കൊടുക്കാം.
ഓ, ഇത് നമുക്ക് എവിടെ വേണേലും വെക്കാം അല്ലേ?
ഇത് ചെയ്തിരിക്കുന്ന ഫൈബർ ഗ്ലാസ്സിലാണ്,
ആ, ഓക്കെ. ആ ഹാ ഹാ ഹാ
മനസ്സിലായില്ലേ? വെയിറ്റ് കുറവാണ്, ഡ്യൂറബിലിറ്റി കൂടുതലാണ്, ഏത് വെയിലത്തും മഴയത്തും ഇരുന്നാലും പൊട്ടിപ്പോത്തില്ല.
ആ, പൊട്ടി പോകത്തില്ല.
ഇല്ല.
ആ ആ, അങ്ങനെ ഒരു സംഭവം ഉണ്ട് അല്ലേ?
അതെ, ഇത് കൂട്ട് ഇതിന് ഏകദേശം ഒരു 12, 12,500 ആ റേറ്റ് വരുന്നുണ്ട്.
ഇതിന് എന്നാ വില വരുന്നുണ്ട്? 12,500. അപ്പം ഇതിനകത്ത് ഒരു കളറും കൂടി കൂടുതൽ വന്നിട്ടുണ്ടല്ലോ ഈ ഒരു മെറ്റീരിയല്.
അത് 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 മൂന്നെണ്ണത്തിൻ്റെ 3 in 1, 3 in 1.
മൂന്നെണ്ണത്തിൻ്റെ. ആ, അതായത് ആ, ആൾക്കാർക്കൊന്ന് പറഞ്ഞു കൊടുക്കാവോ ഇത്?
ഇത് കണ്ടോ ജോബി, അതെ, ഇത് ഇതിനകത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത് ഇത് പേപ്പർ വേസ്റ്റ്, ഇത് ജനറൽ വേസ്റ്റ്, ഇപ്പുറത്ത് പറഞ്ഞിരിക്കുന്ന plastic waste.
ആ ആ അതെ. ആ, Plastic waste.
Plastic waste
ആ, ഇത് എത്ര പീസ് വേണേലും തരുമോ ചേട്ടൻ?
എത്ര വേണമെങ്കിലും തരും.
എത്ര വേണേലും തരും അല്ലേ? കേരളം മൊത്തം ഇത് കൊടുക്കണമെങ്കിൽ അത്രയും കപ്പാസിറ്റി വേണമല്ലോ അല്ലേ?
ഇതിപ്പോൾ നമ്മൾ ഈ ഡക്കാത്തലില്ലേ, ഡക്കാത്തൽ നമ്മുടെ ഒരു മേജർ ബയറാണ്, ഇതിന്
ആ ആ, ഡെക്കാത്തണിലൊക്കെ ചേട്ടൻ കൊടുക്കുന്നുണ്ട് അല്ലേ?
സപ്ലൈ ചെയ്യുന്നുണ്ട്. പിന്നെ
ഓക്കെ. ഞാൻ ചേട്ടാ ഈ ഇതിൻ്റെ അകത്ത് ഈ ഡസ്റ്റ്ബിന്നിൽ കളറ് വ്യത്യാസമാണ് അല്ലേ?
ആ ഡസ്റ്റ്ബിനാണ് അത് നമ്മൾ, ഞാൻ പറഞ്ഞില്ല, ഇപ്പോൾ ഇതിനകത്ത് നമ്മൾ കൊടുത്തിരിക്കുന്നുണ്ടോ, ഇതിനകത്ത് പറഞ്ഞ പ്ലാസ്റ്റിക് വേസ്റ്റ് എന്ന് പറഞ്ഞ് ബ്ലൂ ആ കൊടുത്തിരിക്കുന്നത്.
ആ ആ ഓക്കെ,
അത് അതേസമയം ഫുഡ് വേസ്റ്റ് വേണ്ടി ഉപയോഗിക്കും.
ഫുഡ് വേസ്റ്റ് വേണ്ടി.
ചിലർ യെല്ലോ കളർ ഉപയോഗിക്കും.
ഓക്കെ, അപ്പോൾ ഓരോന്നിനും ഓരോ പർപ്പസ് ആണ് അല്ലേ?
പർപ്പസാണ്.
ആ ഓക്കെ. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്ത് സംഭവം, അതായത് ഞാൻ ചോട്ടെ, ഇനിയിപ്പോൾ ഹോട്ടലുകളിൽ കൂടെയൊക്കെ സോപ്പ് കാര്യങ്ങളൊക്കെ അതൊക്കെ എങ്ങനെ ഇവിടെ?
അത് നമുക്ക് ഹാൻഡ് വാഷ് ഡിസ്പെൻസർ ഉണ്ട്,
ആ, ഹാൻഡ് വാഷ്. ആ ഓക്കെ,
ഈ ഹാൻഡ് വാഷ് ഡിസ്പെൻസർ ഇരിക്കുന്ന സാധനങ്ങളൊക്കെ ഇതെല്ലാം ഇതുണ്ട്.
ഇതെല്ലാം. ആ
ഇത് നമുക്ക് വളരെ ക്യൂട്ടായിട്ട് കണ്ട ഇത് തോന്നുന്ന തന്നെ ഒരു ബോക്സ് ആണെന്ന് തോന്നത്തുള്ളൂ.
അതെ.
ഇതും ഓട്ടോമാറ്റിക് ഹാൻഡ് വാഷ് ഡിസ്പെൻസറാണ്.
ഓ, ഇങ്ങനെ ജസ്റ്റ് ക്ലിക്ക് ചെയ്താൽ മതി.
കൈ കാണിച്ചാൽ മതി, പ്രസ് ചെയ്താൽ മതി.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ ആ ഓക്കെ.
അതുപോലത്തെ പ്രൊഡക്റ്റാണ്.
ആ
ഇതിപ്പോൾ നമുക്ക് ഹോസ്പിറ്റലൊക്കെ ഉപയോഗിക്കേണ്ട ഡിസ്പെൻസറാണ്.
ആ
അപ്പോൾ ഹോസ്പിറ്റലിൽ ഈ ഓപ്പറേഷൻ തിയേറ്ററിലോ അല്ലെങ്കിൽ നമ്മുടെ പിന്നെ എമർജൻസിയിലൊക്കെ ഡോക്ടർ ഒരിക്കലും കൈ മുട്ടുകൊണ്ടാണ് പ്രസ് ചെയ്യുന്നത്. അത് മനസ്സിലായില്ലേ?
ഓ ഓ, ഈ ഹോസ്പിറ്റലുകളിൽ കൂടെ കൈമുട്ടുകൊണ്ടാണ് പ്രസ് ചെയ്യണേ. അപ്പോൾ
അപ്പോൾ കൈമുട്ട് പ്രസ് ചെയ്യുമ്പോഴത്തേക്ക് ഒരു കൈ പ്രസ് ചെയ്തിട്ട് അടുത്ത കൈ താഴ്ത്തി പിടിച്ചാൽ മതി.
ആ ഓക്കെ ഓക്കെ.
അപ്പം കൈയുടെ ഈ ഏരിയയിലൊന്നും അഴുക്ക് വരട്ടെ, കഴുകുക.
എന്നിട്ട് ഇങ്ങനെ ആ ഓക്കെ.
മനസ്സിലായില്ലേ
അപ്പം ഇത് ശരിക്കും ഹോസ്പിറ്റലുകൾക്കാണ് വേണ്ടത്.
വേണ്ടത്? ഇത് നമ്മുടെ സോപ്പ് ഡിസ്പെൻസർ ജനറൽ മോഡൽ. ഇതിനൊക്കെ നമ്മൾ ഒരു കൊല്ലം വാറണ്ടി കൊടുക്കുന്നുണ്ട്.
എത്ര വില വരുന്നുണ്ട്?
800 രൂപ, 850 രൂപ
800 രൂപ. ബൾക്ക് ഓർഡർ തന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും കുറയുകയും ചെയ്യും അല്ലേ?
ഡിസ്കൗണ്ട് ഉണ്ട്.
അപ്പോൾ ഹോട്ടലുകൾക്കും ഹോസ്പിറ്റലുകൾക്കും ഒക്കെ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷനാണ് ജെസ്സിയേട്ടൻ. വേഗം വിളിച്ചോ അല്ലേ?
ഈ ഇരിക്കുന്ന സാധനം കണ്ടോ ജോമി, ഇത് ഹാൻഡ് ഡ്രയറാ.
ആ ഓ ഓ
ഇത് നമുക്ക് വലിയ മാളുകളിലും മറ്റൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഹാൻഡ് ഡ്രയറാ.
ആ ഓക്കെ.
രണ്ട് കൈ ഇതിനകത്തോട്ട് ഇടാം.
ലുലു മോളിലൊക്കെ സപ്ലൈ ഉണ്ടല്ലേ?
ഉണ്ട് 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 ഉണ്ട്.
ആ ഓക്കെ. ഇത് എന്നാ വില വരുന്നുണ്ട് ഇതൊക്കെ?
അതിനൊരു 30-32 രൂപ റേഞ്ച് വരും.
32 രൂപ വില വരുന്നതാണ്.
പക്ഷേ ഇതൊക്കെ വർഷങ്ങൾ നിൽക്കും, നിന്നോളൂ.
ഓക്കെ, വർഷങ്ങൾ നിന്നോളൂ. ഓക്കെ, അപ്പം ഇങ്ങനെയുള്ള പ്രോഡക്റ്റുകളാണ് ഇവിടെ കിട്ടുന്നത്. നിങ്ങൾക്ക് ഏത് പ്രോഡക്റ്റിന് വേണ്ടിയിട്ടും അദ്ദേഹത്തിനെ സമീപിക്കാവുന്നതാണ്.
അപ്പം പിന്നെ ജോമി, നമ്മൾ ഈ കാണുന്നതെല്ലാം നമ്മുടെ ഒരു ജസ്റ്റ് ഡിസ്പ്ലേ മാത്രമാണ്.
ആ
ഞാൻ പറഞ്ഞില്ല നമുക്ക് 800 വെറൈറ്റി പ്രോഡക്റ്റ് ഉണ്ടെന്ന്.
ഓ ഓക്കെ.
അത് പ്രോഡക്റ്റ് ഉണ്ട്.
800 വെറൈറ്റി പ്രോഡക്റ്റ് ആവുള്ള അല്ലേ? ആ
അതിനകത്ത് ഓരോ കാറ്റഗറിയിൽ നിന്ന് ഒന്നോ രണ്ടോ പ്രോഡക്റ്റ് ഡിസ്പ്ലേക്ക് വെച്ചിരിക്കുക.
ശരി,
നമുക്കിതിന് മുകളിലോട്ട് 4 നില സ്റ്റോറാണ്. ഇതിൻ്റെ ഒരു ബൾക്ക് ഗോഡൗണാണ്.
ഗോഡൗണാണ്. അതൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുത്താലോ?
ഓ തീർച്ചയായിട്ടും വരാം, നമുക്ക് മുകളിലോട്ട് പോവാം.
മേളിലേക്ക് പോയി എന്നാൽ അടുത്ത ഷോട്ട് മോളിൽ കാണാം അല്ലേ?
ജോമി, നമ്മുടെ ഈ ജനറൽ ക്ലീനിങ് പ്രൊഡക്ട്സിൻ്റെ ഒരു ഗോഡൗണാണ് ഇത്.
ഇതൊരെണ്ണം അല്ലേ?
ഇത് പറഞ്ഞ ഇതിൻ്റെ മുകളിലടുത്ത്, അതിൻ്റെ മുകളിലടുത്ത്, അതിൻ്റെ മുകളിലടുത്ത്.
ഇതിൻ്റെ മുകളിൽ അടുത്തത്. ആ ആ ഓക്കെ, ഓരോ ഫ്ലോറും കാണണം അങ്ങനെയാണെങ്കിൽ.
ഇതിനകത്ത് ഇരിക്കുന്നത് നമ്മുടെ ക്ലീനിങ്ങിനുള്ള മെഷീൻസും അത് കണക്ക് തന്നെ ഹോട്ടലിലേക്ക് വേണ്ട പ്രൊഡക്ട്സുമാണ് മൊത്തം.
ഇത് മൊത്തം. ആ, ഇത് മൊത്തം എത്ര നിലയാ? അഞ്ചോ ആറ് നിലയാ അല്ലേ?
6
ഓഹോ, ഇനി മുകളിൽ പോകണം.
ഇനിയും മുകളിൽ പോകണം. ഇത് നമ്മുടെ Dustbins, tissue paper products, stainless steel bins, ഇതിൻ്റെയൊക്കെ ഒരു ഗോഡൗണാണ്.
ആ
ഇതിനകത്തൊക്കെ ഇരിക്കുന്ന ഹ്യൂജ് ക്വാണ്ടിറ്റീസ് ഇരിക്കുന്നത്.
ആ
നിങ്ങൾക്ക് എന്ത് ബൾക്ക് ക്വാണ്ടിറ്റി വേണോ നിങ്ങൾ പറയുക, നമ്മൾ എത്തിച്ചു തരും.
എത്തിച്ചു തരൂ അല്ലേ?
അതെ,
എൻ്റെ മോനെ, നമ്മൾ എത്രയും പ്രതീക്ഷയില്ല കേട്ടോ.
കേരളത്തിൽ എവിടെ വേണമെന്ന് പറഞ്ഞാൽ മതി.
അതല്ലേ, എനിക്ക് തോന്നിയിട്ട് ഇങ്ങനെ ഒരു എക്സ്ക്ലൂസീവ് ഷോറൂമൊന്നും കേരളത്തിൽ വേറെ ഒരിടത്തും ഇല്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല,
ഓൾ കേരളയിൽ ഈ ഒരൊറ്റ ഷോറൂമേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.
ആ
ജോമി, ഒരു 2 പ്രൊഡക്റ്റ് കൂടെ നമുക്ക് പരിചയപ്പെടുത്താനുണ്ട്.
ഓക്കെ.
ഒന്ന്, ഇപ്പം ഞാൻ അവിടെ കാണിച്ചില്ലേ ഹെവി ഡ്യൂട്ടി, അതിൻ്റെ തന്നെ ഒരു മിനിയേച്ചർ വെർഷൻ വീടുകളിലൊക്കെ ഉപയോഗിക്കാം.
ആ
ഇത് കണ്ടോ, കൈ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ
ഓ, ഇത് വീടുകളിൽ കൂടെ ഉപയോഗിക്കാം അല്ലേ?
ഉപയോഗിക്കാം,
ആ ഓക്കെ ഓക്കെ. എനിക്ക് തോന്നിയിട്ട് ടിഷ്യൂവിൻ്റെ ഉപയോഗം കുറയ്ക്കാം അല്ലേ?
കുറയ്ക്കാം. അത് ഇതിൻ്റെ ഗുണമുണ്ട്.
ആ
ഇനിയിപ്പോൾ ചിലർ പറയുകയാണ് ഇതിന് സൗണ്ട് കൂടുതലാണ്, ഇത് വേണ്ട, ടിഷ്യൂ മതിയെന്ന് പറഞ്ഞാൽ അതേ ഇരിക്കുന്നു.
ആ ഓ ഓ കൈ കാണിച്ചാൽ മതി അല്ലേ?
കൈ കാണിച്ചാൽ മതി.
ആ ഇത് കൊള്ളാലോ, ഇത് പൊളിച്ചല്ലോ. കൈ കാണിക്കുമ്പോൾ വരുന്ന ടിഷ്യൂ പേപ്പർ.
ഇത് കട്ട് ചെയ്ത് നമ്മുടെ ഹാൻഡ് കർച്ചീഫിൻ്റെ വലിപ്പത്തിൽ വരും.
ഓക്കെ, ഞാൻ ഒന്നോടെ ഒരു ക്യൂരിയോസിറ്റിക്ക് ദേ വന്നു കേട്ടോ. കട്ട് ചെയ്തത് കൊള്ളാലോ.
ഇതൊരു അമേരിക്കൻ പ്രൊഡക്റ്റാണ്.
ഏത്? ഓക്കെ. ആ
ഇതൊരു ഹാൻഡ് വാഷ് ഡിസ്പെൻസറാണ്. നമ്മളിപ്പോൾ ഭിത്തിയെ ഫിറ്റ് ചെയ്തിട്ടില്ല.
ശരി. ആ
ഇത് ഫോമാണ് വരുന്നത്, ഇതിനകത്ത് പതയായിട്ട് വരുന്നത്.
ഇപ്പൊ കൈ കഴുകണ്ട. ആ
ജോമിയുടെ കയ്യിൽ ഞാനത് തേച്ചു.
ആ
ഇനി ജോമി കയ്യിലിട്ടൊന്ന് മൊത്തത്തിലൊന്ന് ഉരച്ചേ,
ഓക്കെ.
തേച്ചോ, നല്ലപോലെ തേച്ചു. ഇപ്പോൾ പതയായിട്ടിരിക്കും. ജോമിക്ക് തോന്നും അത് ഇപ്പോൾ പോയി കൈ കഴുകണമെന്ന്.
ആ കഴുകണ്ടേ?
ഇത് കഴിവൊന്നും വേണ്ട. ഇനി ജോമി ഒരു മൊത്തം ഇത് മോയ്സ്ചറൈസർ കണക്ക് കയ്യിൽ അബ്സോർബ് ചെയ്ത് പോകും.
ഇത് വേണ്ട, ഇത് മൊത്തം നല്ല. ആ
നല്ല മണമാണ്.
ഓ, ഇത് Super smell
ഈ സാധനം ജോമി ഒരു 2 മണിക്കൂർ കൊണ്ട് കഴിഞ്ഞ് കൈ കഴുകി കഴിഞ്ഞാലും കയ്യിൽ നിന്ന് സോപ്പ് കളയിപ്പോക്കുള്ളൂ, പുറത്തും പറ്റും.
സോപ്പാണ്. അതായത് ഇപ്പൊ ഞാൻ ചോട്ടെ, നമ്മൾ പുറത്തേക്ക് നടക്കുമ്പോൾ എന്തെങ്കിലും ഇപ്പൊ കൊറോണയുടെ ടൈമിലൊക്കെ കൂടുതൽ ആൾക്കാർ ഇത് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇത് സോപ്പല്ലേ?
പക്ഷേ ഇതൊരു ഫോം സോപ്പാണ്.
ഇതെന്താണ് ഇത് സംഭവം?
പക്ഷേ ഇതിനകത്ത് മോയ്സ്ചറൈസറും അടങ്ങിയിട്ടുണ്ട്.
ആ
അപ്പം നമ്മൾ വെള്ളം കാണിച്ചാൽ മാത്രമേ ഇത് പതയായിട്ട് കയ്യിൽ നിന്ന് പോകത്തുള്ളൂ.
ആ
അല്ലെങ്കിൽ നമ്മൾ അതുവരെ നമ്മുടെ കയ്യിൽ ഇത് മോയ്സ്ചറൈസർ നമുക്ക് പറ്റി പിടിച്ചിരിക്കും.
ആ ഇതിനകത്തൊരു പ്രശ്നമില്ല, അതൊക്കെ എവിടെയോ പോയി അല്ലേ?
ഒരു പ്രശ്നമില്ല, എവിടെയോ പോയി
ആ അപ്പൊ ഇനി വെള്ളം കാണിച്ചു കഴിഞ്ഞാൽ അത് സോപ്പായിട്ട് പോവുകയും ചെയ്യും,
വെള്ളം കാണിച്ചു കഴിഞ്ഞാൽ സോപ്പായിട്ട് അങ്ങ് പോകും. അതേസമയം നമുക്കിത് സാധാരണ സോപ്പായിട്ട് അപ്പം തന്നെ കഴുകുകയും ചെയ്യാം.
അപ്പം തന്നെ കഴുകുകയും ചെയ്യാം.
അപ്പോൾ ഇതിനകത്തൊരു കാർട്രിഡ്ജാണ്. ഒരു കാർട്രിഡ്ജ് കൊണ്ട് നമുക്ക് ഏകദേശം ഒരു 2000 പ്രാവശ്യം കഴുകുക.
ഓക്കെ, ഇതിനെന്താ വില? ഇതൊന്ന് പറയാവോ?
ഇതിനകത്ത് വില വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ കാർട്രിഡ്ജും ഇതും കൂടെ വരുമ്പോൾ ഏകദേശം ഒരു 1600 രൂപ വില വരും ഇതിന്.
ആ വെറും 1600 രൂപയ്ക്കോ?
അത്രയേ ഉള്ളൂ.
എന്നാ അത് ഒരെണ്ണം കൊണ്ടുപോയിട്ട് കയറുള്ളൂ. അപ്പോൾ ഇതുപോലെയുള്ള പ്രൊഡക്റ്റ് നിങ്ങൾക്ക് വീടുകളിലേക്കോ ഓഫീസുകളിലേക്കോ ഹോട്ടലുകളിലേക്കോ അതുപോലെ തന്നെ നിങ്ങളുടെ മാളുകളിലേക്കോ എവിടെ വേണോ നിങ്ങൾ ഒരു ഓപ്പറേഷൻ മാനേജർ ആണെങ്കിൽ നിങ്ങൾക്ക് ഇവരെ വിളിക്കാവുന്നതാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോ. ഇതുപോലെയുള്ള പ്രോഡക്റ്റുകളെ സാമ്പിൾ സഹിതം കാണിച്ചു കൊടുത്തിട്ട് അല്ലേ കൊറിയർ അയച്ചു കൊടുക്കും അല്ലേ?
അതെ അതെ, കൊറിയർ അയച്ചു കൊടുക്കുക.
അതേ നിങ്ങൾ അവിടെ എത്തിച്ചു കൊടുക്കും അല്ലേ?
നമ്മളൊരു മെഷീൻ ഇൻസ്റ്റാൾ ചെയ്ത് പറഞ്ഞു കൊടുക്കുന്നത് നമുക്ക് സർവീസ് എഞ്ചിനീയേഴ്സ് ഉണ്ട്.
എത്തിച്ചും കൊടുക്കും.
അവരവിടെ ചെന്ന് ഇത് ഫിറ്റ് ചെയ്ത് ഇത് വർക്ക് ചെയ്യുന്ന എങ്ങനെയാണെന്ന്, ഇത് ഇതിനകത്ത് റീഫിൽ ഇടേണ്ടത് എങ്ങനെയാണെന്ന് എല്ലാം പറഞ്ഞു കൊടുക്കും.
ഓക്കെ, അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ജയ് ഹിന്ദ്.